ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബെഡ്റൂമിൽ പുരുഷന്മാർക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പതിവായിട്ട് ചില സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങളൊക്കെ ബെഡ്റൂമിൽ ഒഴിവാക്കുന്നതാണ് പലപ്പോഴും നല്ലത്. ഇത് പുരുഷന്മാരെ അവർക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പങ്കാളികൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ബെഡ്റൂമിൽ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുരുഷന്മാർ കൂടുതലായിട്ടും ഇഷ്ടപ്പെടാത്തത് എന്നുള്ളത്. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി തന്നെയാണ്. പലപ്പോഴും ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ അനുസരിച്ച് സ്ത്രീകൾ അല്ലെങ്കിൽ ന്യൂജൻ ഒക്കെ ആണെങ്കിൽ പോലും വളരെ ഇറുകിയ തരത്തിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് പലപ്പോഴും ബെഡ്റൂമിലേക്കൊക്കെ പ്രവേശിക്കാറുള്ളത്. ഇത് പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രത്യേകിച്ച് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ പുരുഷന് ഏറ്റവും അട്രാക്ഷൻ തോന്നേണ്ട ഒരു കാര്യമാണ് സ്ത്രീയുടെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ലൈംഗികത തോന്നിക്കുന്ന രീതിയിലുള്ള വസ്ത്രം വേണം നമ്മൾ കൂടുതലായിട്ടും ധരിക്കാൻ. അതായത് ഉള്ളിൽ പ്ലെയിനായിട്ട് നമ്മൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ലൂസായിട്ടുള്ള അതുപോലുള്ള ഡ്രസ്സാണ് സ്ത്രീകൾ കാര്യമായിട്ടും ധരിക്കേണ്ടത്. അങ്ങനെ ഉള്ള ഡ്രസ്സ് ധരിക്കുമ്പോൾ അതിനുള്ളിലൂടെ തന്നെ നമ്മുടെ നഗ്നത തോന്നിക്കുന്ന തരത്തിലുള്ള ശരീരം അവർക്ക് ലൈറ്റായിട്ട് കാണുമ്പോൾ തന്നെ അവർക്ക് അതിനോടൊരു ഫീൽ ഉണ്ടാവുകയും അതാണ് നമ്മുടെ നല്ലൊരു ലൈംഗികതയിലേക്ക് നയിക്കുകയും ചെയ്യുക. അതിന് പകരം ഈ നല്ല ടൈറ്റായിട്ടുള്ള ജീൻസോ അല്ലെങ്കിൽ ബനിയനോ ഒക്കെ ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാൻറ്റ്, ചുരിദാർ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ടൈറ്റായിട്ട് ധരിച്ച് പോകുന്ന സമയത്ത് ബാഹ്യക്രിയകളിലൊക്കെ ഏർപ്പെടാനായിട്ടുള്ള പുരുഷൻ്റെ ഒരു അവർക്കതിനൊരു മൂഡായിട്ട് വരുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നോട്ട് പോവുകയും ഈ ഡ്രസ്സിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈംഗികതയോടുള്ള താല്പര്യം പോലും കുറഞ്ഞേക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു വെപ്രാളപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലാത്ത തരത്തിൽ നമ്മൾ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്ന കാര്യമാണ്. പുരുഷന്മാർ എപ്പോഴും സ്ത്രീകളെ അടുത്ത് കാണുവാനും അവരുടെ സ്നേഹലാളനകളും അനുഭവിക്കാനുമൊക്കെ തോന്നുന്നൊരു സമയം എന്ന് പറയുന്നത് അവർ വളരെ ഫ്രീ ആയിട്ടും ഫ്രഷായിട്ടും വന്നിരിക്കുമ്പോഴാണ്. അല്ലാതെ അടുക്കള ജോലിക്കിടയിലൊക്കെ ഓടി വന്നുകൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ അടുക്കള പാചകത്തിൻ്റെ എല്ലാ സ്മെല്ലും നമ്മുടെ ആ ഡ്രസ്സിലൊക്കെ ഉണ്ടാവും. ആ ഒരു മുഷിഞ്ഞ ഡ്രസ്സിൽ നമ്മളൊരിക്കലും ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാനായിട്ട് പാടില്ല. പറ്റുമെങ്കിൽ നേരത്തെ കാലത്തെ ജോലികളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അല്പം ഫ്രഷായിട്ട് കുളിച്ചൊക്കെ പോകുന്നത് വളരെയധികം നന്നായിരിക്കും. ഇതവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
പിന്നെ സ്ത്രീകൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് കിടക്കുന്നതിന് മുൻപായിട്ട് വിയർപ്പൊക്കെ തോന്നാതിരിക്കാനായിട്ട് സ്പ്രേ അടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മേക്കപ്പ്, ക്രീം ഇതൊക്കെ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബെഡ്റൂമിൽ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സ്ഥലത്തൊക്കെ പോകുന്ന, നല്ല അണിഞ്ഞൊരുങ്ങി പോകുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്കിതൊക്കെ ചെയ്യുന്നതും പുരുഷന്മാർക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ ബെഡ്റൂമിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് പലപ്പോഴും പല പുരുഷന്മാരും പറയുന്നത്. പ്രത്യേകിച്ച് ഈ സ്പ്രേ ഒക്കെ അടിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അത് ചെറിയ രീതിയിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. ചെറിയ രീതിയിലൊക്കെയുള്ള തലവേദന പോലുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും അത് ഉണ്ടാക്കാറുണ്ട്. അതുമാത്രമല്ല, ചിലപ്പോൾ അതിൻ്റെ സുഗന്ധം പല പുരുഷന്മാർക്കും ഇഷ്ടപ്പെടാതെ അത് മറ്റ് ബാഹ്യകേളികൾക്കെല്ലാം ഒരു തടസ്സമായി തീരാനും ചാൻസുണ്ട്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ പ്രവേശിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുരുഷന്മാർക്ക് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാവും. തീർച്ചയായിട്ടും ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.